അമ്പലപ്പാറ ഗ്രാമപഞ്ചായത്തിലെ ആശ്രയ ഗുണഭോക്താക്കൾക്ക് ഓണത്തോടനുബന്ധിച്ച് വിവിധ സാധനങ്ങൾ അടങ്ങിയ കിറ്റ് വിതരണം ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് പി വിജയലക്ഷ്മി വിതരണോദ്ഘാടനം നിർവഹിച്ചു. ആശ്രയ ലിസ്റ്റിൽ ഉൾപ്പെട്ട 167 കുടുംബങ്ങൾക്കായി പഞ്ചായത്ത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി 1 ലക്ഷം രൂപ നീക്കിവെച്ചുകൊണ്ടാണ് ഇതിന് തുക കണ്ടെത്തിയിട്ടുള്ളത്. കുടുംബത്തിലെ എണ്ണം അനുസരിച്ച് 900 രൂപയുടെ ഏഴ് കിറ്റും 700 രൂപയുടെ നാല് കിറ്റും 500 രൂപയുടെ 156 കിറ്റും ഉൾപ്പെടെ 167 കിറ്റുകൾ വിതരണം ചെയ്തു. കിറ്റിന്റെ വിതരണ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി വിജയലക്ഷ്മി നിർവഹിച്ചു. ക്ഷേമകാര്യ standing committee chairman P Muhammad Kasim അധ്യക്ഷത വഹിച്ചു. ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson M M Bindu, panchayat secretary K L Nisha, CDS vice chairperson P K Prameela തുടങ്ങിയവർ സംസാരിച്ചു. പഞ്ചായത്ത് മെമ്പർമാരായ I C Kamalakshi, Vinitha P Gangadharan എന്നിവർ പങ്കെടുത്തു.
ചേട്ടാ, ഒരു ചായ. സൂപ്പർ ഫാസ്റ്റ് ആണല്ലോ. ഇതെന്താ കേരള വിഷൻ വൈഫൈയാ?
ഫാസ്റ്റ് ഒക്കെ തന്നെ, പക്ഷെ കേരള വിഷൻ വൈഫൈ കണക്ഷൻ ഫ്രീ ആണ്. ചായ ഫ്രീ അല്ല, കാശട് കാശട്. കേരള vision free wifi connection free ആയി കണക്ട് ആവൂ.